ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് കൊണ്ട് ബ്രെഡ് ഉണ്ടാക്കാൻ പോവാം.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. ഫുഡ് കണ്ടൻറ്റ് ക്രിയേറ്റർ ആവണം എന്നുള്ളൊരു മോഹമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമൊന്നും എൻ്റെ മുഖമൊന്നും ഞാൻ കാണിക്കില്ലായിരുന്നു. ഫേസ്ലെസ് ചാനൽ അതായിരുന്നു മൈൻഡ്. പക്ഷെ പയ്യെ പയ്യെ മനസ്സിലായി ഫേസ്ലെസ് ആണെങ്കിൽ എസ്തെറ്റിക്സ് കൂട്ടണമെന്ന്. പക്ഷേ അതിനുള്ള സാഹചര്യ സന്ദർഭങ്ങൾ ഒന്നും അല്ലാത്തത് കാരണം ഞാൻ പയ്യെ ഫേസ് കാണിക്കാനുള്ള കോൺഫിഡൻസ് എവിടെ നിന്നെങ്കിലൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ എന്നാലും എന്തൊക്കെയോ കാരണത്താൽ ആൽഗറിതത്തിൽ അങ്ങ് കയറി പറ്റാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എൻ്റെ സ്വന്തം ഭാഷയിൽ തന്നെ ഒരെണ്ണം തുടങ്ങാമെന്ന്. സംസാരിക്കുമ്പോൾ നല്ല കട്ട ഫോർട്ട് കൊച്ചി സ്ലാങ് ഉള്ള കാരണം പല സ്ഥലത്തു നിന്നും കളിയാക്കൽ കിട്ടാറുള്ള ഒരാളാണ് ഞാൻ. എന്നാലും എൻ്റെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമായിട്ട് വരുന്ന എൻ്റെ ഭാഷയും എൻ്റെ സ്ലാങ്ങും അതിപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ബ്രെഡിനുള്ള റെസിപ്പി കമൻറ്റ് ബോക്സിലുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.